Big boss season 6-ന്റെ audition ഇതുവരെ പങ്കെടുത്ത സെലിബ്രിറ്റീസ് ആരൊക്കെ, കംപ്ലീറ്റ് ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാതെയാണ് ഒരുപാട് വ്യൂവേഴ്സ് വീഡിയോ കാണുന്നവർ, തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ പേരാണ് ശ്രീറാം. നമ്മുടെ ഏഷ്യാനെറ്റിലെ കസ്തൂരിമാൻ എന്ന സീരിയലിലെ ജീവ ആയിട്ട് അഭിനയിച്ചിരുന്ന ശ്രീറാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത് പറയാൻ പോകുന്നതാണ് ജിത്തു വേണുഗോപാൽ. ഇപ്പോഴും ഏഷ്യാനെറ്റിൽ റീസെന്റായിട്ട് സീരിയലുകളിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതാണ് ജിത്തു വേണുഗോപാൽ. ഒരുപാടധികം പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ പേര് കണ്ടിട്ടുള്ള ഒരാൾ തന്നെയാണ്. Then മൂന്നാമത്തെ നമുക്ക് പറയാനുള്ളത് ജാസ്മിൻ ജാഫർ, ബ്യൂട്ടി വ്ളോഗറാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുക്ക് വിത്ത് കോമഡി എന്ന ആ ഒരു റിയാലിറ്റി ഷോ അല്ല, ആ ഒരു ഷോയിലും ഭാഗമായ ഒരു വ്യക്തിയാണ്. Then അടുത്ത നാലാമതായിട്ട് പറയാനുള്ളത് നിക് വ്ളോഗ്സ്, നിക് സാൻഡിൽ ലോബി. ഒട്ടനവധി ആളുകൾക്ക് ഒരുപാടധികം ഇഷ്ടമുള്ള ഒരു യൂട്യൂബറാണ് നിക് വ്ളോഗ്സ്. പുള്ളിക്കാരനും ഓഡീഷൻ കോൾ പോയിട്ടുണ്ടായിരുന്നു. Then അടുത്തത് നമുക്ക് പറയാനുള്ളത് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും ഷാലു പയ്യാട്. ഷാലു പയ്യാടിനെ ഫിലിം ഇൻഡസ്ട്രിയിൽ വെച്ചല്ല, ബിഗ് ബോസ് സീസൺ 4ഉം 5ഉം അറിയാവുന്ന എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പേര് തന്നെയാണ്. ഡോക്ടർ റോബിൻ അഖിൽ മാരാറായിട്ടുള്ള കോൺട്രവേഴ്സീസിലെല്ലാത്തിനും ഭാഗമായ ഒരു വ്യക്തി കൂടിയാണ് ഷാലു പയ്യാട്. അടുത്തത് സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ, നമ്മുടെ യൂട്യൂബർ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള സായി കൃഷ്ണ. ഒട്ടനവധി പ്രൊഡിക്ഷൻ ലിസ്റ്റുകളിലുള്ള ഒരാൾ തന്നെയാണ്. ബിഗ് ബോസ് സീസൺ 5-ലുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ എന്തായാലും ഉറപ്പിക്കാവുന്ന ഒരു പേര് തന്നെയാണ് സായി കൃഷ്ണയുടേത്. അടുത്തത് നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിലെ ആങ്കറായിട്ടുള്ള പാർവതി ബാബു. ഒരു ആങ്കറിങ് ജോലി ചെയ്തിട്ട് ഒട്ടനവധി ഫാൻസിനെ സമ്പാദിക്കാനായിട്ട് പാർവതിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് സീസൺ 5-ന്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ല, ഒരു വ്യക്തി തന്നെയാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ ഉറപ്പായിട്ടും എന്താണ് ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Then അടുത്തതായിട്ട് പറയാനുള്ളത് കെ ടൗൺ ഹോട്ടലിന്റെ ഉടമസ്ഥനായിട്ടുള്ള യാദിൽ എം ഇക്ബാൽ. ഒട്ടനവധി ഫെമിലിയർ ആയിട്ടുള്ളൊരു പേര് തന്നെയാണ് നമ്മുടെ ഈ ഒരു 2023 വർഷത്ത് നമ്മുടെ അർജന്റീന ഫാൻസ്, അതുപോലെ തന്നെ ഗീവ് അവേസ്, ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ അടക്കി വാഴുന്നൊരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ യാദിൽ എം ഇക്ബാൽ. തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്, പ്രതീക്ഷിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. അടുത്തത് പറയാനായിട്ടുള്ള പേര് നമ്മുടെ അഡാർ ലവ് ഫെയിം ആയിട്ടുള്ള നൂറിൻ ഷെറീഫ്. നൂറിനും ബിഗ് ബോസ് സീസൺ 4, 5 ആ ഒരു കാറ്റഗറിയിൽ വരുന്ന പ്രൊഡിക്ഷൻ ലിസ്റ്റുകളിലൊക്കെ ഭാഗമായ ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും സീസൺ 6-ൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് പറയാനുള്ളത് ശില്പ ബാല. ശില്പ ബാലയെ ഇതുപോലെ തന്നെ സീസൺ 4-ലും 5-ലും പ്രതീക്ഷിച്ചിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. സീസൺ 6-ൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ കൂടെ വന്നിട്ട് ഇപ്പോൾ ആങ്കറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ശില്പ ബാല എന്ന് പറയുന്നത്. അടുത്തത് ജീവ. ജീവ നമ്പ്യാരെ എന്താണ് എല്ലാവർക്കും അറിയാമെന്നറിയില്ല, കാരണം ഒരു മോഡലാണ്, അതുപോലെ തന്നെ ഒരു ഫിറ്റ്നസ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയുമെന്നറിയില്ല, കാരണം ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വലിയ രീതിയിലുള്ള ഫോളോവേഴ്സും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ big boss season 4 sorry 6-ൽ നിന്ന് കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാൻ സാധ്യത ഉള്ളൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. പിന്നീട് അസ്ലാം മാർലി. അസ്ലാം മാർലിയെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാൻ കഴിയും, കാരണം യൂട്യൂബിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇൻസ്റ്റാഗ്രാമിലും അത്യാവശ്യത്തിന് ഫോളോവേഴ്സ് ഉള്ള ഒരാൾ തന്നെയാണ്. Big Boss Season 6-ന്റെ ഒട്ടനവധി പ്രൊഡിക്ഷൻ ലിസ്റ്റുകളിലും നിങ്ങൾ കണ്ടു കാണും. സീസൺ 6-ന്റെ എന്താണ് പ്ലാറ്റ്ഫോമിൽ തീർച്ചയായിട്ടും ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് അസ്ല മാർലി. പിന്നീട് അടുത്തത് പറയാനുള്ളത് Bigg Boss season 2, 3, 4, 5 ഈ 4 സീസണുകളിൽ ഉൾപ്പെടെ പ്രൊഡിക്ഷൻ ലിസ്റ്റുകളിൽ വന്ന ജെഷിൻ മോഹൻ സീരിയൽ ആക്ടറാണ്. പുള്ളിക്കാരനെ 4 സീസണുകളായിട്ട് ബിഗ് ബോസിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു സീസണിൽ എന്തായാലും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ജെഷിനെ കൊണ്ടുവരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യത ഉള്ളൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. പിന്നീട് പറയാനുള്ളത് ഉപ്പും മുളകും ഫെയിമായിട്ടുള്ള അശ്വതി. അശ്വതിക്കും കോള് പോയിട്ടുണ്ട്. അശ്വതി സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും Big Boss Season 6-ൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് അശ്വതിയും ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് പറയാനായിട്ടുള്ള ട്രിവാൻഡ്രം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി പ്രസിഡൻ്റായിട്ടുള്ള അമേയ പ്രസാദ്. അമേയ പ്രസാദിനും ആദ്യം മുതലേ ഉള്ള പ്രൊഡിക്ഷൻ ലിസ്റ്റുകളിൽ പേരുണ്ടായ ഒരു കണ്ടസ്റ്റൻറ്റ് എന്നാണ് വായിൽ വരുന്നത്, ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും Big Boss Season 6-ൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് വരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. പിന്നീട് അടുത്തത് നമ്മുടെ യൂട്യൂബിൽ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള നീതുവിൻ്റെ പേരും ഒട്ടനവധി പ്രൊഡിക്ഷൻ ലിസ്റ്റുകൾ വന്നിട്ടുള്ളതാണ്. നീതുവിനും ബിഗ് ബോസിൽ നിന്ന് കോൾ പോയിട്ടുണ്ട്. പിന്നീട് അടുത്തത് 17ാമതായിട്ട് പറയാനുള്ളത് പത്മലക്ഷ്മി. പത്മലക്ഷ്മി ഒരു ട്രാൻസ്വുമൺ ആണ്. അതോടൊപ്പം തന്നെ ഒരു അഡ്വക്കേറ്റും കൂടിയാണ്. നമ്മുടെ ട്രാൻസ്വുമൺ ആയിട്ടുള്ള ഫസ്റ്റ് അഡ്വക്കേറ്റാണ് പത്മലക്ഷ്മി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും Big Boss Season 6-ൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. Big Boss Season 6-ൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് ഉണ്ടാവാനായിട്ട് ഒരുപാടധികം ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. പിന്നീട് അടുത്തത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കണ്ടന്റ് ക്രിയേറ്ററും ഡാൻസറും അതോടൊപ്പം തന്നെ സീരിയൽ ആക്ടറും ആയിട്ടുള്ള മഞ്ജുഷ മാർട്ടിൻ. മഞ്ജുഷ മാർട്ടിനും ഒരു അഡ്വക്കേറ്റാണ്. പുള്ളിക്കാരത്തിയും Big Boss Season 6-ൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. പിന്നെ അടുത്തത് മുഹമ്മദ് അൽ അമീൻ. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാൻ പറ്റുന്ന ഒരു യൂട്യൂബർ ആയിരിക്കുള്ളൂ. ഒരുപാടധികം കോമഡി വീഡിയോസ് യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് ചെയ്യാറുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പേര് തന്നെ ആയിരിക്കും. പിന്നീട് അടുത്തത് 19ാമത് ആയിട്ട് പറയാനുള്ളത് തൊപ്പി. തൊപ്പിക്കും കോള് പോയതായിട്ട് തൊപ്പി തന്നെ തൊപ്പിയുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ഇത് റിവീൽ ചെയ്ത സ്ഥിതിക്ക് ബിഗ് ബോസ് പിന്നീട് എന്താണ് തൊപ്പിയുടെ കാര്യം എന്താണ് കാര്യമായിട്ട് എടുക്കുമെന്ന് അറിയില്ല. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. തൊപ്പി അത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് തന്നെ തോന്നുന്നു. അടുത്തതായിട്ട് പറയാനുള്ളത് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. ക്രിസ്റ്റി സെബാസ്റ്റ്യൻ ഈ ഇടയ്ക്ക് ഇറങ്ങുന്ന എല്ലാ മൂവിയിലും നമ്മുടെ സുരേഷ് ഗോപിക്കൊപ്പം അതുപോലെ തന്നെ ലാലേട്ടനൊപ്പം ഒക്കെ ഇപ്പോൾ ഈ അടുത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ മൂവികളിലും വേഷമിടുന്ന ഒരാൾ തന്നെയാണ്. നമ്മുടെ പോലീസുകാരനായിട്ടും പിന്നെ കൂട്ടുകാരനൊക്കെ ആയിട്ടൊക്കെ ഒരുപാടധികം മൂവിയിൽ ഇപ്പോൾ വേഷമിട്ടിട്ടുണ്ട്. പിന്നീട് നമ്മുടെ അഖിൽ മാരാരൊക്കെ മറ്റേ സെലിബ്രിറ്റി ക്രിക്കറ്റില്ലേ, അതിനകത്തും ഭാഗമായ ഒരു വ്യക്തിയായിരുന്നു Christy Sebastian. Bigg Boss Season 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ക്രിസ്റ്റി സെബാസ്റ്റ്യനും. പിന്നീട് അടുത്തത് ഒരു ട്രാൻസ് വുമൺ ആയിട്ടുള്ള ഹെയ്ദി സാദിയ. ഹെയ്ദി സാദിയയുടെ പേര് Big Boss Season 5-ലെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നതാണ്. തീർച്ചയായിട്ടും Big Boss Season 6-ൽ വരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. പിന്നീട് അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് ബിനു അടിമാലി. ബിനു അടിമാലി നിങ്ങൾക്കറിയാം, സ്റ്റാർ മാജിക് ഫെയിമാണ്. അതിലുപരി കുറേ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ബിനു അടിമാലിയാണ് നമ്മുടെ ലിസ്റ്റിൽ അടുത്തത്. പിന്നീട് രാജേഷ് ഹെബ്ബാർ. ഇപ്പോൾ ഉപ്പും മുളകും എന്ന ആ ഒരു പ്രോഗ്രാമിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അതിലുപരി ഒരുപാടധികം സീരിയലുകളിൽ ഏഷ്യാനെറ്റിൽ ഉൾപ്പെടെ അഭിനയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരുപാടധികം സിനിമകളിലും ചെറിയ ചെറിയ ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. പുള്ളിക്കാരനും Big Boss Season 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അടുത്തത് സാന്ത്വനം സീരിയലിൽ ഇപ്പോൾ റീസെന്റായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന അച്ചു സുഗന്ധ്. അപ്പോൾ തീർച്ചയായിട്ടും അച്ചുവിനും ബിഗ് ബോസിൽ നിന്ന് കോൾ പോയിട്ടുണ്ട്. റീസെന്റായിട്ട് നല്ല സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലിൽ അഭിനയിക്കുന്ന ആളാണെങ്കിൽ തന്നെ ആ ഒരു സീരിയൽ ഇപ്പോൾ ക്ലൈമാക്സിലേക്ക് എത്തിയിട്ടുണ്ട്. ക്ലൈമാക്സിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ ഷൂട്ടൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ടാകും. Big Boss Season 6 start ചെയ്യുമ്പോഴേക്കും പുള്ളിക്കാരൻ ചെല്ലാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. പിന്നീട് അടുത്തത് ബീന ആന്റണി. ഒരു സീനിയർ സിറ്റിസൺ അല്ലെങ്കിൽ ഒരു സീനിയർ വുമൺ എല്ലാ ബിഗ് ബോസിലും ഉണ്ടാവാറുണ്ട്. അത് ബിഗ് ബോസ് ഫോളോ ചെയ്യുന്നൊരു ശൈലിയാണ്. അത് ശരിയാണെങ്കിൽ Big Boss Season 6-ൽ ബീന ആന്റണി ഉണ്ടാകും. Big Boss സീസൺ 4ഉം 5 ഒക്കെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്ന ഒരാൾ തന്നെയാണ്. Big Boss Season 6-ൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് വരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. അടുത്തതായിട്ട് പറയാനുള്ളത് the rider ഗേളായിട്ടുള്ള the Alisha Nair. Alisha നായറും Big Boss Season 6-ൽ ഉണ്ടാവാനായിട്ടുള്ള chances ഏറെയാണ്. Big Boss Season 17 നമ്മുടെ ഹിന്ദിയിൽ ഓഡീഷന് പോയി എന്താണ് അവസാന ഘട്ടം വരെ എത്തിയ ഒരാൾ തന്നെയാണ്. അതിന്റെ ഇടയിൽ വെച്ചാണ് ആ ഒരു എന്താണ് അവർ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടത്. Big Boss Season 6 മലയാളത്തിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. Then അടുത്തത് മാലാ പാർവതി. ഇപ്പോൾ നേരത്തെ ബീന ആന്റണിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മാലാ പാർവതിയും ഒരു സീനിയർ വുമൺ എന്നുള്ള രീതിയിൽ Big Boss Season 6-ലേക്ക് ഹൈ പേയ്മെൻറ്റ് കൊടുത്ത് കൊണ്ടുവരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. നമ്മുടെ RDX സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ മാലാ പാർവതിയും ഹൈ പേയ്മെൻറ്റ് കൊടുത്തിട്ട് കൊണ്ടുവരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. പിന്നീട് നമ്മുടെ ലിസ്റ്റിൽ പറയാനുള്ള പേര് അമല ഷാജി. അമല ഷാജിയും Big Boss Season 5-ൽ ഏകദേശം ഉണ്ട് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ലാലേട്ടന്റെ പ്രൊമോ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അത് ജുനൈസ് VPക്കുള്ള പ്രൊമോ ആണെന്ന് മനസ്സിലായത്. അപ്പോൾ അമല ഷാജിക്ക് Big Boss Season 5-ൽ നിന്നും 4-ൽ നിന്നൊക്കെ, അല്ല സോറി, Big Boss Season 5-ൽ നിന്നും 6-ൽ നിന്നും ഓഡിഷൻ കോൾ പോയിട്ടുള്ളൊരു ഒരു വ്യക്തി തന്നെയാണ്. Big Boss Season 6-ൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് വരാനായിട്ടുള്ള ചാൻസ് ഏറെയാണ്. പിന്നീട് അടുത്തത് നമ്മുടെ വെറൈറ്റി മീഡിയയുടെ the ആങ്കറായിട്ടുള്ള the Ajin Varghese. Ajin Varghese ഇപ്പോൾ നിങ്ങൾക്കറിയാം, മറ്റേ സജ്ന ഫിറോസ് ആയിട്ടുള്ള ഇഷ്യൂസിലൊക്കെ നല്ല രീതിയിൽ ഇടപെട്ട് എന്താണ് നമ്മുടെ ഉമ്മൻചാണ്ടി ആയിട്ടുള്ള കോൺട്രവേഴ്സീസിലൊക്കെ, അല്ല നമ്മുടെ ചാണ്ടി ഉമ്മനായിട്ടുള്ള കോൺട്രവേഴ്സീസിലൊക്കെ നല്ല രീതിയിൽ ഇടപെട്ട് ട്രോളിനൊക്കെ ഇരയായിട്ട് നിൽക്കുന്ന ഒരാളാണ്. നേരെ പിടിച്ച് ബിഗ് ബോസിൽ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അജിൻ വർഗീസും Big Boss Season 6-ൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് അടുത്ത ഒരു ആങ്കറായിട്ടുള്ള വീണ, നമ്മുടെ മൈൽ സ്റ്റോൺ എന്ന് വരുന്നത് നമ്മുടെ ബിഹൈൻഡ് വേർഡ് ഐസിലെ വീണ ഇപ്പോൾ സ്വന്തമായിട്ട് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ അഖിൽ മാരാരും ഭാര്യയും തമ്മിലൊരു ഇന്റർവ്യൂവിനിടയിൽ വീണ ബിഗ് ബോസിൽ പോകുന്ന രീതിയിലൊരു കാര്യം അഖിലിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണയ്ക്കും എന്താണ് ചാൻസ് ഉണ്ട്. വീണയ്ക്ക് ചാൻസ് ഉണ്ട്, നല്ല ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. വീണ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതിനുള്ള സ്ട്രെങ്ത് ഒക്കെ ഉള്ള ഒരാൾ തന്നെയാണ് വീണ. പിന്നീട് അടുത്തത് പറയാനായിട്ടുള്ളത് the Rishi Kumar. നമ്മുടെ ഉപ്പും മുളകിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൽ നിന്നും പുറത്താക്കപ്പെട്ടു എന്ന് പറയാം. അതിൻ്റെ ഒരു കോൺട്രവേഴ്സീസിലൊക്കെ നല്ല രീതിയിൽ ഹൈലൈറ്റ് ആയിട്ട് കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും Big Boss Season 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. എന്തായാലും Big Boss Season 6-ൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തത് നമുക്ക് പറയാനുള്ളത് KL bros. അതിനകത്ത് ബിജു ഇപ്പോൾ the recent ആയിട്ടൊരു സിനിമ എടുക്കാൻ പോവുകയാണ് KL bros. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടുള്ള ഒരു ചാനലാണ്. ഏകദേശം 40 മില്യണോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള കേരളത്തിലെ ഒന്നാമത്തെ ചാനലാണ് പുള്ളിക്കാരൻ്റേത്. തീർച്ചയായിട്ടും Big Boss Season 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. Big Boss Season 6-ൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് വരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. അടുത്തത് നമുക്ക് പറയാനായിട്ടുള്ളത് അജ്മൽ ഖാൻ. അജ്മൽ ഖാനെ നമുക്കറിയാം, ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും നല്ല രീതിയിൽ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. അതിലുപരി അഖിൽ മാരാർ, ഡോക്ടർ റോബിൻ, സെറീന ഒക്കെ ആയിട്ട് നല്ല രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ അവരായിട്ടുള്ള വീഡിയോസൊക്കെ കത്തിക്കയറി നിൽക്കുന്ന സമയമാണ്. നമ്മുടെ ഷാർജ സിറ്റി സെൻറ്ററിലൊക്കെ വെച്ചിട്ട് അഖിൽ മാരാറൊക്കെ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അജ്മൽ ഖാനും Big Boss Season 6-ൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. എന്തായാലും Big Boss Season 6-ൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരു അടിപൊളി ഒരു അസറ്റ് ആയിരിക്കും പുള്ളിക്കാരൻ. പിന്നീട് അടുത്തത് പറയാനുള്ളത് നയന ജോൺസൺ. നമ്മുടെ കൂടെവിടെ സീരിയലിൽ ഒരു മോശമല്ലാത്തൊരു വേഷം ക്യാരി ചെയ്തിരുന്ന ആളാണ്. അതോടൊപ്പം തന്നെ D4 ഡാൻസിൽ അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ ഒരു ഡാൻസറാണ്. അപ്പോൾ എന്തായാലും Big Boss ഫോളോ ചെയ്യുന്ന പാറ്റേൺ വെച്ചിട്ട് ഉണ്ടാവും, പ്രതീക്ഷിക്കാവുന്നൊരു പേര് തന്നെയാണ്. പിന്നീട് അടുത്തത് അന്ന പ്രസാദ്. അന്ന പ്രസാദും ഇതുപോലെ തന്നെ ഡാൻസിങ് ഫീൽഡിൽ നിന്നാണ് വരുന്നത്. സിനിമയിൽ ഒക്കെ ആക്റ്റീവാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ D4 dance അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആക്റ്റീവാണ്. Big Boss ഫോളോ ചെയ്യുന്നൊരു പാറ്റേൺ വെച്ചിട്ട് എന്താണ് നമ്മുടെ അന്നയും ബിഗ് ബോസിൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നീട് പറയാനുള്ളത് അഭിഷേക് ശ്രീകുമാർ. അഭിഷേക് ശ്രീകുമാർ ഒരു ഫിറ്റ്നസ് മോഡലാണ്. ഫിറ്റ്നസ് മോഡൽ എന്താണ് ബിഗ് ബോസിൻ്റെ ഒരു ശൈലിയാണ് അവരെ ഇങ്ങനെ കൊണ്ടുവരല്. ഒരു രണ്ടോ മൂന്നോ പേര് എല്ലാ സീസണിലും ഉണ്ടാവാറുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത്തരത്തിൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. അപ്പോൾ നമ്മുടെ അഭിഷേക് ശ്രീകുമാറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് അടുത്ത ആൾ നമ്മുടെ സിജോ ജോൺ. സിജോ ജോണും ഈ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലായാലും ഒക്കെ അത്ര വലിയ ഫോളോവേഴ്സ് ഒന്നും ഉള്ള ഒരാളല്ല. പക്ഷേ ഒരു ഫിറ്റ്നസ് മോഡലാണ്. ഫിറ്റ്നസ് മോഡൽസിനെ ബിഗ് ബോസിൽ കൊണ്ടുവന്ന് ഫെയിം ആക്കൽ ബിഗ് ബോസിൻ്റെ ഒരു ശൈലിയാണ്. ഈ കഴിഞ്ഞ 5 സീസണുകളിലും ഫോളോ ചെയ്തിട്ടുള്ള പാറ്റേൺ വെച്ചിട്ട് ഇവർ രണ്ടുപേരും ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നീട് ഇവരെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ലവ് വർക്കൗട്ടാക്കി എടുക്കാനായിട്ടുള്ള നല്ല ഇത് കിട്ടും. പ്രേമം കൊണ്ടുവന്നാലല്ലേ കൂടുതൽ എന്താണ് കണ്ടൻറ്റുകൾ ബിഗ് ബോസിൽ നിന്ന് കിട്ടുള്ളൂ. അതിനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ട്രയാങ്കിൾ ആയാലും റെക്ടാങ്കിൾ ആയാലും ലവ് സ്റ്റോറി ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഇവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാരായിട്ടാണ് ഇവരെ കാണുമ്പോൾ തന്നെ തോന്നുന്നത്. പിന്നീട് പറയാനുള്ളൊരു പേരാണ് ശ്രീലക്ഷ്മി അറക്കൽ. നമ്മുടെ ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ശ്രീലക്ഷ്മി നല്ല രീതിയിലുള്ള ടോക്കിംഗ് സെൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. പിന്നെ മോശം വാക്കുകൾ ഉപയോഗിക്കും ഇടയ്ക്കിടയ്ക്ക്. അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Big Boss Season 6-ൽ നല്ല രീതിയിൽ തന്നെ കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറയുന്നത്. പിന്നീട് പറയാനുള്ളത് വിഷ്ണു മോഹൻ. നമുക്കറിയാം, യൂട്യൂബിൽ ഒട്ടനവധി ഷോർട്ട് വീഡിയോ ചെയ്തിട്ട് ഫെയിമായ ഒരു വ്യക്തിയാണ്. യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും ഏകദേശം 10 ലക്ഷത്തിലേറെ ഫോളോവേഴ്സും കൂടി ഉള്ളൊരു വ്യക്തിയാണ്. Big Boss Season 6-ൽ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നീട് അടുത്തത് പറയാനായിട്ടുള്ളത് സാറ. ഈ സാറയുടെയും ഉറപ്പില്ല, പക്ഷേ സാറക്ക് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. സാറ എന്താണ് ബിഗ് ബോസിലേക്ക് വരാനായിട്ട് താല്പര്യമില്ലാത്ത രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സാറ കൂടി നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്താം.
ഇപ്പോൾ Big Boss Season 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുള്ള സെലിബ്രിറ്റീസിൻ്റെ ലിസ്റ്റ് ഫുള്ള് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനിയും കുറച്ചധികം പേർക്ക് കൂടി പോയിട്ടുണ്ട്. ഏകദേശം 500-ലേറെ ആളുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസിൻ്റെ ഓഡീഷൻ എന്ന് പറയുന്നത്. അതിൽ നിന്ന് വളരെ നല്ലോണം അത്രയും കപ്പാസിറ്റി ഉള്ള ആളുകളെ 4 ഇൻ്റർവ്യൂവിലൂടെ അല്ലെങ്കിൽ 4 ഭാഗങ്ങളായിട്ടുള്ള ഇൻ്റർവ്യൂവിലൂടെ, ഒന്നാമത്തത് ഓഡീഷൻ, സെക്കൻഡ് ഇൻ്റർവ്യൂ എന്ന് പറയുന്ന ആ ഒരു പരിപാടി തന്നെ, തേർഡായിട്ട് വരുന്നത് അവർ ഫിസിക്കലായിട്ടും മെൻ്റലായിട്ട് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ നിൽക്കാനായിട്ട് സ്ട്രെങ്ത് ഉള്ളവരാണോ, കാരണം വെള്ളമടിക്കുന്നവരും സിഗരറ്റ് വലിക്കുന്നവരൊക്കെ ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതും. പിന്നീട് അതിന് ശേഷം അവരുടെ കപ്പാസിറ്റി എന്ന് വെച്ചാൽ അവർക്ക് ടോക്കിംഗ് സെൻസ് ഉണ്ടോ അല്ലെങ്കിൽ ഷൈ ആയിട്ടിരിക്കുന്ന ആളുകളാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന എൻഡമോൾ ഷൈൻ കോപ്പറേറ്റീവ് കമ്പനിയുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഒരു ഐസ് ബ്രേക്കിംഗ് പരിപാടിയൊക്കെ ഉണ്ടാകും. അതിന് ശേഷമാണ് അത്രയും നല്ലോണം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് ഒരു കണ്ടസ്റ്റൻറ്റിനെ കയറ്റിവിടുന്നത്. അപ്പോൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു സമയത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ആളുകളുടെ പേരാണ് ഇപ്പോൾ പറഞ്ഞത്. ഇവരിലെല്ലാവരും ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ ഉണ്ടാകുമെന്നുള്ള പറഞ്ഞത്. ഇതൊരിക്കലും കൺഫേംഡ് ലിസ്റ്റ് അല്ല, പ്രഡിക്ഷൻ ലിസ്റ്റ് മാത്രമാണ്. പക്ഷേ ഇവർക്ക് എല്ലാവർക്കും ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഓഡിഷൻ കോൾ പോയവരെല്ലാവരും Big Boss Season 6-ൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കരുത്. കാരണം 500-ലേറെ പേർക്ക് അല്ലെങ്കിൽ 1000-ഓളം പേർക്ക് അല്ലെങ്കിൽ 1000-ഓളം പേര് അറ്റൻഡ് ചെയ്യുന്നൊരു പരിപാടിയാണ് ബിഗ് ബോസിൻ്റെ ഓഡിഷൻ എന്ന് പറയുന്നത്. സീസൺ 1-ലായാലും 2-ലായാലും 3-ലായാലും 4-ലായാലും 5-ലായാലും ഈ പറഞ്ഞ എല്ലാ സീസണുകളിലും ഇത്രത്തോളം പേര് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിന് അത്രയും എന്താണ് സ്ട്രെങ്ത് ഉള്ള ആളുകളെയാണ് ബിഗ് ബോസ് നല്ല മൈന്യൂട്ടായിട്ട് ചെക്ക് ചെയ്ത് അവരുടെ എല്ലാ എന്താണ് പരിപാടികളും ചെക്ക് ചെയ്തിട്ട് ബിഗ് ബോസിലേക്ക് കയറ്റി വിടുന്നത്. അങ്ങനെയാണ് ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരുപാട് പേര് ചോദിച്ച ഒരു കാര്യമാണ് ബിഗ് ബോസിലേക്ക് എത്തരത്തിലുള്ള കണ്ടസ്റ്റൻസിനാണ് എടുക്കുന്നത്, കോമണേഴ്സ് പ്രൊമോ പോരോന്ന്. കോമണേഴ്സ് പ്രൊമോ ജാനുവരിയിൽ എന്തായാലും വരും. ജാനുവരി 1-ാം തീയതി തന്നെ വരാനായിട്ടുള്ള, അതായത് നാളെ വരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. ജാനുവരി 1-ാം തീയതി തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ജാനുവരി മാസത്തിൽ എന്തായാലും കോമണേഴ്സ് പ്രൊമോയും ലോഗോയും ലാലേട്ടൻ്റെ പ്രൊമോ അടക്കം വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി 28-ാം തീയതിക്ക് അപ്പുറം ബിഗ് ബോസിൻ്റെ ലോഞ്ചിങ് പോവില്ല. അപ്പോൾ ഇതിനുള്ളിൽ തന്നെ പ്രൊമോ കാര്യങ്ങളൊക്കെ വരും. പിന്നീട് ഏത് തരത്തിലുള്ള ആളുകളെയാണ് ബിഗ് ബോസിലേക്ക് വിളിക്കുന്നതെന്ന്, ഫസ്റ്റ് ഓഫ് ഓൾ അവർക്കൊരു പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാവും. കാരണം Big Boss Season 1 മുതൽ ഇവർക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ ആയിരിക്കും ഇവരാദ്യം കോൺടാക്ട് ചെയ്യുന്നത്. അവർക്കായിരിക്കും ഈ ഒരു ഹൈ പേയ്മെൻറ്റ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ വലിയ സാലറിയിലൂടെ കൊണ്ടുവരുന്നത്. അവർ ചിലപ്പോൾ സീരിയൽ ആക്ടേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ സിനിമ ഫീൽഡിലുള്ളവരായിരിക്കാം, അങ്ങനെയുള്ള ആൾക്കാർ. പിന്നീട് എന്താണ് കോൺട്രവേഴ്സീസ്, നല്ല രീതിയിലുള്ള കോൺട്രവേഴ്സീസിൽ കത്തിക്കരിഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ടാവും. അവരെ ആയിരിക്കും ബിഗ് ബോസ് അടുത്തതായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നീട് ഇതുപോലുള്ള ഫിറ്റ്നസ് മോഡലുമാരെ, എന്ന് വെച്ചാൽ പ്രേമം, എന്ന് വെച്ചാൽ ഇത് ട്രയാങ്കിൾ സ്റ്റോറി, അങ്ങനെയുള്ള പരിപാടി നിങ്ങൾ എല്ലാ സീസണുകളിലും കണ്ടിട്ടുള്ളൊരു പരിപാടി തന്നെയാണത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം ഒരു ബിഗ് ബോസ് ആകുമ്പോൾ എല്ലാ പരിപാടിയും വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് എല്ലാവരെയും നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ടായിരിക്കും ഒരു സീസണിലേക്ക് കയറ്റി വിടുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയേഴ്സൊക്കെ വരുന്നത്. അപ്പോൾ Big Boss Season 6-ലേക്ക് എന്താണ് എല്ലാവർക്കും സ്വാഗതം. കാരണം ഫെബ്രുവരി 28-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മളെന്തായാലും ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ടുണ്ടാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. Thank you.